ഓ ശ്രീ മഹാദേവ്യൈ നമഃ. ഇന്ന് നമ്മുടെ 42-ാമത്തെ പഠന ക്ലാസ്സാണ്. യോഗിനി രൂപത്തിൽ ദേവിയെക്കുറിച്ചുള്ള വർണ്ണന തുടരുന്നു. 503 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും കഴിഞ്ഞു. ഇന്ന് 504 മുതലുള്ളവ പഠിക്കാം. ഇന്ന് ആദ്യം കാകിനി എന്ന യോഗിനി ദേവിയെക്കുറിച്ച് പഠിക്കാം. നാമം 504 സ്വാധിഷ്ഠാനാംബുജഗത. ഓം സ്വാധിഷ്ഠാനാംബുജഗതായൈ നമഃ. സ്വാധിഷ്ഠാന അധികം അംബുജ അധികം ഗത എന്ന് പദം പിരിക്കാം. സ്വാധിഷ്ഠാനമെന്ന താമരപ്പൂവിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഈ നാമം മുതൽ 513 വരെയുള്ള നാമങ്ങളിൽ സ്വാധിഷ്ഠാനത്തിൽ സ്ഥിതി ചെയ്യുന്ന കാകിനി എന്നു പേരായ യോഗിനിയെക്കുറിച്ച് പറയുന്നു. മൂലാധാരത്തിനു മുകളിലായി മണിപൂരകത്തിന് കീഴിൽ ലിംഗസ്ഥാനത്തുള്ള ആധാരചക്രമാണ് സ്വാധിഷ്ഠാനം. 6 ദളങ്ങളുള്ള താമരയുടെ രൂപമാണ് സ്വാധിഷ്ഠാന ചക്രത്തിന്. ഈ താമരയിൽ കാകിനി രൂപത്തിൽ ജഗന്മാതാവായ ലളിതാംബിക സ്ഥിതി ചെയ്യുന്നു എന്ന് യോഗശാസ്ത്രം. ആധാരചക്രങ്ങളിൽ രണ്ടാമത്തേതാണ് സ്വാധിഷ്ഠാനം. ഈ ചക്രം അഗ്നിതത്വാത്മകമാണ്. കാകിനി ധ്യാനം സ്വാധിഷ്ഠാനാഖ്യപത്മേ എന്ന് തുടങ്ങുന്നു. നാമം 505 ചതുർവക്ത്ര മനോഹര. ഓം ചതുർവക്ത്ര മനോഹരായൈ നമ. ചതുർവക്ത്ര അധികം മനോഹര, 4 മുഖങ്ങളോടെ സുന്ദരിയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവിയുടെ 4 മുഖങ്ങൾ ആകാശം, വായു, അഗ്നി, ജലം എന്നീ 4 ഭൂതതത്വങ്ങളെ സൂചിപ്പിക്കുന്നു എന്നും ആത്മജ്ഞാനത്തിൻ്റെ പരമപ്രമാണമായ 4 വേദങ്ങൾ ദേവിയുടെ 4 മുഖങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു എന്നും വ്യാഖ്യാനമുണ്ട്. ചത്വാരി വക്ത്രാണി അസ്യ വസ്തു തസ്തു ചത്വാരോ വേദമേവ. ഇതനുസരിച്ച് ദേവിയുടെ 4 മുഖങ്ങളിൽ 4 വേദങ്ങളും സ്ഥിതി ചെയ്യുന്നു. കൂടാതെ കാകിനി ധ്യാനത്തിൽ വേദവക്ത്രാം ത്രിനേത്രാം എന്ന് സ്തുതിക്കുന്നു. വേദങ്ങൾ നാലെണ്ണമായതിനാൽ വേദവക്ത്ര എന്നതിന് ഭൂതസംഖ്യപ്രകാരം 4 വക്ത്രങ്ങളോടു കൂടിയവളെന്നും അർത്ഥമാകുന്നു.
സൗന്ദര്യലഹരിയിലെ 14-ാമത്തെ ശ്ലോകത്തിൽ ആധാരചക്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ശക്തി സമൂഹങ്ങൾക്ക് ഉത്പത്തിസ്ഥാനം സഹസ്രാര ചക്രത്തിൻ്റെ ബിന്ദുസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന പരാശക്തിയായ ജഗന്മാതാവിൻ്റെ തൃപ്പാദങ്ങളാണെന്ന് സമർത്ഥിക്കുന്നു. അതിലെ രണ്ടാമത്തെ വരി ഹുദാശേ ദ്വാഷഷ്ടിശ്ചതുരധിക പഞ്ചാശദനിലേ, ഹുദാശേ ദ്വാഷഷ്ടിശ്ചതുരധിക പഞ്ചാശദനിലേ. ഇതിൽ ഹുദാശേ എന്നാൽ ഹുദാശനിൽ, അതായത് അഗ്നി തത്വാത്മകമായ സ്വാധിഷ്ഠാന ചക്രത്തിൽ, അങ്ങനെ ഓരോ ചക്രത്തെയും പറഞ്ഞു പോവുകയാണ്. ആധാരചക്രങ്ങളെ ചന്ദ്ര, സൂര്യ, അഗ്നി മണ്ഡലങ്ങളായി വിഭജിച്ചിരിക്കുന്നു. മൂലാധാരം തുടങ്ങി സ്വാധിഷ്ഠാനം വരെയുള്ള ഭാഗം ആഗ്നേയഖണ്ഡമാണ്. നാമം 506 ശൂലാദ്യായുധ സമ്പന്ന. ഓം ശൂലാദ്യായുധ സമ്പന്നായൈ നമഃ. ശൂലം അധികം ആദി അധികം ആയുധ അധികം സമ്പന്ന. ശൂലം തുടങ്ങിയ ആയുധങ്ങളാൽ സമ്പന്നയായവൾ. ത്രിശൂലം, പാശം, കപാലം, അഭയം എന്നിവയാണ് ദേവിയുടെ ആയുധങ്ങൾ. ശിക്ഷ നൽകുന്നതിന് ഉപകരിക്കുന്ന ആയുധങ്ങളോടൊപ്പം രക്ഷ നൽകുന്നതിനുള്ള അഭയമുദ്രയും കയ്യിലേന്തി മാതൃഭാവത്തിലാണ് ദേവി. ഹസ്താഭ്യാം ധാരയന്തീം ത്രിശിഖ ഗുണകപാലാഭയാന്യാത്തഗർവാം എന്ന് കാകിനി ധ്യാനത്തിൽ പറയുന്നു. ഇവിടെ ത്രിശിഖമെന്നാൽ മൂന്ന് മുനയുള്ള ശൂലമെന്നും ഗുണം എന്നാൽ പാശം എന്നുമാണ് അർത്ഥം. നാമം 507 പീതവർണ. ഓം പീതവർണായൈ നമഃ. പീത അധികം വർണ്ണ, പീതവർണ്ണത്തോടു കൂടിയവൾ എന്നാണ് അർത്ഥം. പീതവർണമെന്നാൽ മഞ്ഞ നിറം, സ്വർണത്തിൻ്റെ ശോഭ എന്നിവയാ. പീതാം ദധ്യോദനേഷ്ടാം എന്ന് കാകിനി ധ്യാനം. കാകിനി ദേവി സ്വർണ്ണ നിറത്തോട് കൂടിയവളാണ്. ശ്രീ സൂക്തത്തിൽ ദേവിയുടെ സ്വർണ്ണ നിറത്തെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. ദേവിയെ ഇവിടെ ലക്ഷ്മി ദേവിയായിട്ടാണ് സ്തുതിക്കുന്നത്. ഓം ഹിരണ്യവർണാം ഹരിണീം സുവർണരജതസ്രജാം ചന്ദ്രാം ഹിരൺമയീം ലക്ഷ്മീം ജാതവേദോ മ ആവഹ.
നാമം 508 അതിഗർവിത. ഓം അതിഗർവിതായൈ നമഃ. അതി അധികം ഗർവിത, ഏറ്റവും ഗർവമുള്ളവളെന്നാണ് നാമത്തിന്റെ അർത്ഥം. ഗർവോസ്യാസം ജാത ഇതി ഗർവിത എന്ന് വിഗ്രഹം. ഗർവമെന്നത് ഇവിടെ ദേവിയുടെ വീര്യവും സൗന്ദര്യവും കൊണ്ടുള്ള ഗർവം അഥവാ ഭാവമാണ്. സൗന്ദര്യം, കുലീനത, സമ്പത്ത്, അധികാരം ഇവയെല്ലാം സമ്പൂർണമായതിനാൽ ദേവിയിൽ പ്രകടമാകുന്ന ഉദ്ധതഭാവമാണ് ദേവിയെ അതിഗർവിതയാക്കുന്നത്. അതിഗർവം അഥവാ അഹങ്കാരം ഉണ്ടെന്ന് ദേവി തന്നെ പറയുന്നുണ്ട്. ദേവി മാഹാത്മ്യത്തിലെ 5-ാം അധ്യായത്തിൽ ദൈത്യരാജാവായ ശുംഭന്റെ ആജ്ഞയനുസരിച്ച് അസുരശ്രേഷ്ഠനായ സുഗ്രീവനെന്ന ദൂതൻ ദേവിയെ സമീപിച്ചു. ശുംഭന്റെ ഭാര്യാപദം സ്വീകരിക്കാനായിരുന്നു ദൂതവാക്യം. അതിനു മറുപടിയായി ദേവി ഇപ്രകാരം പറയുന്നു: യോ മാം ജയതി സംഗ്രാമേ യോ മേ ദർപ്പം വ്യപോഹതി യോ മേ പ്രതിബലോ ലോകേ സമേ ഭർത്താ ഭവിഷ്യതി. ഏതൊരുവൻ എന്നെ യുദ്ധത്തിൽ ജയിക്കുകയോ അല്ലാത്ത പക്ഷം എന്റെ അഹങ്കാരത്തെ നീക്കം ചെയ്യുകയോ അതും സാധ്യമാകാതെ വരുമ്പോൾ എനിക്ക് തുല്യ ബലവാനായി കാണുകയോ ചെയ്താൽ അവനെ ഞാൻ ഭർത്താവായി വരിച്ചുകൊള്ളാം എന്നൊരു പ്രതിജ്ഞ ചെയ്തിട്ടുള്ളതായി ദേവി ദൂതനോട് പറയുന്നു. ദേവിക്ക് ഗർവം അഥവാ അഹങ്കാരമുണ്ടെന്ന് ദേവി തന്നെ പറയുന്നു. ദേവി അതിഗർവിതയാണെങ്കിലും നിർമ്മത ആണെന്നും നാമമുണ്ട്. നാമം 158 നിർമ്മത എന്ന് നമ്മൾ പഠിച്ചു. ദേവി പ്രപഞ്ചത്തെക്കാളും വലുതാണെങ്കിലും അണോരണീയാൻ മഹതോ മഹീയാനെന്നും നാം പഠിച്ചിട്ടില്ലേ? അണുവിനേക്കാളും അണുവും കൂടിയാണ് ദേവി. ശത്രുക്കളെ തോൽപ്പിക്കാനാണ് ദേവി അഹങ്കാര രൂപം കൈക്കൊള്ളുന്നത്. ഭക്തന് ദേവി കാരുണ്യമൂർത്തിയായ കരുതലുള്ള അമ്മയാണ്. വളരെ അഭിമാനമുള്ളവളെന്നും നാമത്തിന് അർത്ഥം കാണുന്നു. നാമം 509 മേധോനിഷ്ഠ. ഓം മേധോനിഷ്ഠായൈ നമഃ. സപ്തധാതുക്കളിൽ ഒന്നായ കൊഴുപ്പാണ് മേധസ്. മേധസ്സിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് നാമത്തിന്റെ അർത്ഥം.
നാമം 510 മധുപ്രീത. ഓം മധുപ്രീതായൈ നമഃ. മധു അധികം പ്രീത, മധു കൊണ്ട് പ്രീതയായിരിക്കുന്നവൾ അഥവാ മധുവിൽ പ്രിയമുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മധുവെന്നാൽ തേൻ എന്നാണ് അർത്ഥം. മധു കൊണ്ട് ഹോമിക്കുന്നത് മഹതിയായ ദേവതയെ പ്രീതിപ്പെടുത്തുമെന്ന് ശ്രുതിവചനമുണ്ട്. യന്മധുനാ ജുഹോതി മഹതീമേവ തദ്ദേവതാം പ്രീണാതി. മധു എന്നതിന് മദ്യം എന്നർത്ഥമുണ്ടെങ്കിലും സാത്വികമായ പൂജ ചെയ്യുന്നവർ തേൻ നിവേദിക്കുന്നു. മധു ചേർന്ന ഹവിസ് ആഹുതി ചെയ്യുന്നതിൽ ദേവി പ്രീതയാകുന്നു എന്നും വാമാചാരപ്രകാരം മദ്യമാംസാദികൾ ദേവിക്ക് സമർപ്പിച്ച് ആരാധിക്കുന്ന പ്രാകൃത ജനങ്ങളുടെ പൂജയിൽ പോലും ദേവി പ്രീതയാകുന്നു എന്നാണ് അർത്ഥം. എന്നാൽ സൂക്ഷ്മാർത്ഥത്തിൽ മധുവെന്നാൽ ബ്രഹ്മാനന്ദരസത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിൽ സന്തോഷിക്കുന്നവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. നാമം 511 ബന്ധിന്യാദി സമന്വിത. ഓം ബന്ധിന്യാദി സമന്വിതായൈ നമഃ. ബന്ധിനി അധികം ആദി അധികം സമന്വിത. ബന്ധിനി തുടങ്ങിയ ദേവതമാരോട് കൂടിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സ്വാധിഷ്ഠാന പത്മത്തിൻ്റെ കർണികയിൽ മഹാദേവി കാകിനി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ പത്മത്തിൻ്റെ 6 ദലങ്ങളിൽ ബന്ധിനി തുടങ്ങി 6 ശക്തിദേവതമാർ സേവിച്ചു നിൽക്കുന്നു. അവർ ബ മുതൽ ല വരെയുള്ള അക്ഷരദേവതമാരാണ്. ബന്ധിനി, ഭദ്രകാളി, മഹാമായ, യശസ്വിനി, രക്ത, ലംബോഷ്ടി എന്നിവരാണ് അവർ. ബന്ധിനി മുക്തയുക്താം മുഖ്യയുക്താം എന്ന് കാകിനി ധ്യാനത്തിലുണ്ട്. ബന്ധിനി മുഖ്യയുക്താം എന്ന് കാകിനി ധ്യാനത്തിലുണ്ട്. അത് നോക്കുമ്പോഴറിയാം, ബ ബ കഴിഞ്ഞ് ഭ മ യ ര ല ഇങ്ങനെയാണ് ഈ ദേവതമാരുടെ അക്ഷരദേവതമാരുടെ പേരിൻ്റെ ആദി തുടങ്ങുന്നത്. ബ ഭ മ യ ര ല. ഇനി നാമം 512 ദധ്യന്നാസക്തഹൃദയ. ഓം ദധ്യന്നാസക്തഹൃദയായൈ നമഃ. ദധി അധികം അന്ന അധികം ആസക്ത ഹൃദയ എന്ന് പദം പിരിക്കാം. ദധി എന്നാൽ തൈര്, തൈര് ചേർത്ത അന്നത്തോട് ആസക്തിയുള്ള മനസ്സോടുകൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. കാകിനി ധ്യാനത്തിൽ ദധ്യോദനേഷ്ടം അഭിമത ഫലദാം എന്ന് സ്തുതിക്കുന്നുണ്ട്. നാമം 513 കാകിനീ രൂപധാരിണി. ഓം കാകിനീ രൂപധാരിണ്യൈ നമഃ. കാകിനി ദേവിയുടെ രൂപത്തിലുള്ളവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സ്വാധിഷ്ഠാനം എന്ന താമരയിൽ സ്ഥിതി ചെയ്യുന്നവളും നാലു മുഖങ്ങളുള്ളവളും ത്രിശൂലം തുടങ്ങിയ ആയുധങ്ങൾ കയ്യിലേന്തിയവളും മഞ്ഞ നിറമാർന്നവളും അത്യധികം ഗർവം അഥവാ അഭിമാനം ഉള്ളവളും ദേഹത്തിലെ കൊഴുപ്പ് എന്ന ധാതുവിൽ വസിക്കുന്നവളും തേൻ ഇഷ്ടമായവളും നാഭിക്കും മൂലാധാരത്തിനും ഇടയിൽ ലിംഗസ്ഥാനത്ത് സുഷുപ്നാകാണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്ന 6 ഇതളുകളുള്ള സ്വാധിഷ്ഠാന ചക്രത്തിലെ ഓരോ ഇതളിലെയും ബന്ധിനി തുടങ്ങിയ ശക്തിദേവതകളാൽ ചുറ്റപ്പെട്ടവളും തൈര് ചേർത്ത ചോറ് ഇഷ്ടമായവളും കാകിനി രൂപം ധരിച്ചവളും ദേവി തന്നെയാണ്. കാകിനി ധ്യാനത്തിൽ ഇപ്രകാരം സ്തുതിക്കുന്നു. സ്വാധിഷ്ഠാനാഖ്യപത്മേ രസദളലസിതേ വേദവക്ത്രാം ത്രിനേത്രാം ഹസ്താഭ്യാം ധാരയന്തീം ത്രിശിഖഗുണകപാലാഭയാന്യാത്തഗർവാം മേധോധാതുപ്രതിഷ്ഠാമലിമദമുദിതാം ബന്ധിനി മുഖ്യയുക്താം പീതാം ദധ്യോദനേഷ്ടാമഭിമതഫലദാം കാകിനീം ഭാവയാമി. ഇനി സാകിനി ദേവിയെക്കുറിച്ചുള്ള വർണ്ണനയാണ് കുറച്ച് നാമങ്ങളിൽ. നാമം 514 മൂലാധാരാംബുജാരൂഢ. ഓം മൂലാധാരാംബുജാരൂഢായൈ നമഃ. മൂലാധാര അധികം അംബുജ അധികം ആരൂഢ. മൂലാധാരമാകുന്ന പത്മത്തിൽ ആരൂഢയായവൾ. ഷഡാധാരങ്ങളിൽ ഏറ്റവും താഴെയുള്ളത് മൂലാധാരമാണ്. മറ്റ് ആധാരങ്ങൾക്കെല്ലാം മൂലമായതുകൊണ്ട് ഈ നാമം. കുണ്ടലിനി രൂപത്തിൽ പരാശക്തി മൂലാധാരത്തിൽ അധ്യുഷ്ടവലയമായി ഉറങ്ങിക്കിടക്കുന്നു. 4 ഇതളുകളുള്ള താമരയുടെ രൂപമാണ് മൂലാധാരത്തിനുള്ളത്. അതിൻ്റെ കർണികയിൽ ജഗദംബിക സാകിനി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. മൂലാധാരം ഭൂമിതത്വാത്മകമാണ്.
നാമം 515 പഞ്ചവക്ത്ര. ഓം പഞ്ചവക്ത്രായൈ നമഃ. പഞ്ച അധികം വക്ത്ര, അഞ്ചു മുഖങ്ങളോടുകൂടിയവൾ. അവ പഞ്ചഭൂതങ്ങളെ സൂചിപ്പിക്കുന്നു. പഞ്ചവക്ത്രാം ത്രിനേത്രാമെന്ന് സാകിനി ധ്യാനത്തിൽ പറയുന്നു. ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി എന്നീ അഞ്ചു ഭൂതങ്ങളെയും ഈ അഞ്ചു മുഖങ്ങൾ സൂചിപ്പിക്കുന്നു. നാമം 516 അസ്ഥി സംസ്ഥിത. ഓം അസ്ഥി സംസ്ഥിതായൈ നമഃ. അസ്ഥി അധികം സംസ്ഥിത, സപ്തധാതുക്കളിൽ ഒന്നായ അസ്ഥിയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ശരീരത്തിന് രൂപം നൽകുന്നത് അസ്ഥിധാതുവാണ്. അസ്ഥികളിൽ ദേവീ ചൈതന്യം നിലകൊള്ളുന്നു എന്ന് വ്യാഖ്യാനം. സാകിനി ധ്യാനത്തിൽ ധൂമ്രാഭാം അസ്ഥി സംസ്ഥാം എന്ന് വർണ്ണിക്കുന്നുണ്ട്. നാമം 517 അങ്കുശാദിപ്രഹരണ. ഓം അങ്കുശാദിപ്രഹരണായൈ നമഃ. അങ്കുശം അധികം ആദി അധികം പ്രഹരണ എന്ന് പദം പിരിക്കാം. അങ്കുശമെന്നാൽ തോട്ടി. അങ്കുശം, കമലം, പുസ്തകം, ജ്ഞാനമുദ്ര ഈ നാല് പ്രഹരണങ്ങളോട്, അതായത് ആയുധങ്ങളോട് കൂടിയവൾ. ഇവ നാലും ദേവിയുടെ തൃക്കൈകളിൽ ധരിച്ചിട്ടുണ്ട്. ഇവ കൊണ്ട് പ്രഹരിക്കുന്നവൾ എന്നാണ് സൂചന. അങ്കുശം ഭക്തനെ തന്നിലേക്ക് ആകർഷിക്കാനും ജ്ഞാനമുദ്ര ആത്മതത്വത്തെ പ്രകടമാക്കാനും കമലം അതായത് താമര എല്ലാ ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായും പുസ്തകം ജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. നാമം 518 വരദാദി നിഷേവിത. ഓം വരദാദി നിഷേവിതായൈ നമഃ. വരദ അധികം ആദി അധികം നിഷേവിത. നിഷേവിത എന്നാൽ നിതരാം സേവിത, സദാ സേവിക്കപ്പെടുന്നവൾ. പത്മത്തിൻ്റെ നാല് ദളങ്ങളിൽ വ ശ ഷ സ എന്നീ നാല് അക്ഷരങ്ങളും അവയുടെ ദേവതകളും സ്ഥിതി ചെയ്യുന്നു. അവയുടെ ദേവതകളായ വരദ, ശ്രീ, ഷണ്ഡ, സരസ്വതി എന്നീ ദേവിമാരും വർത്തിക്കുന്നു. അവർക്ക് നടുവിൽ സാകിനി ദേവി സ്ഥിതി ചെയ്യുന്നു.
നാമം 519. മുദ്ഗൗദനാസക്തചിത്ത. ഓം മുദ്ഗൗസനാസക്തചിത്തായൈ നമഃ. മുദ്ഗ അധികം ഓദന അധികം ആസക്ത അധികം ചിത്ത. മുദ്ഗം എന്നാൽ ചെറുപയർ, ഓദനമെന്നാൽ അന്നം. പയറ് ചേർത്ത നിവേദ്യം വളരെ ഇഷ്ടമുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മുദ്ഗാന്നാസക്തചിത്താം മധുമതമുദിതാം സാഗിനീം ഭാവയാമി എന്ന് ധ്യാനം. നാമം 520. സാഗിന്യംബാ സ്വരൂപിണി. സാഗിന്യംബാ സ്വരൂപിണി. ഓം സാഗിന്യംബാ സ്വരൂപിണ്യൈ നമഃ. സാഗിനി എന്ന ദേവിയുടെ സ്വരൂപമുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മഹാദേവി തന്നെയാണ് വിവിധ രൂപത്തിലും ഭാവത്തിലും പരിലസിക്കുന്നത്. മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്നവളും അഞ്ചു മുഖങ്ങളോട് കൂടിയവളും അസ്ഥിധാതുവിൽ വസിക്കുന്നവളും അങ്കുശം തുടങ്ങിയ ആയുധങ്ങളെ ധരിച്ചവളും വരദ തുടങ്ങിയ ശക്തികളാൽ മൂലാധാര പത്മത്തിൻ്റെ നാല് ദളങ്ങളിലിരുന്ന് സേവിക്കപ്പെടുന്നവളും ചെറുപയറിൻ്റെ പരിപ്പ് ചേർത്തുണ്ടാക്കുന്ന അന്നം ഇഷ്ടമായവളും ആയ സാഗിനി ദേവിയുടെ രൂപത്തിൽ വസിക്കുന്നവളും മഹാദേവി തന്നെയാണ്. സാഗിനി ദേവിയുടെ നിറം ഇരുണ്ട മേഘത്തിൻ്റെയോ ഇരുണ്ട പുകയുടെയോ ആണ്, ധൂമ്രനിറം. സാഗിനി ധ്യാനം ഇപ്രകാരമാണ്. മൂലാധാരസ്ഥപത്മേ ശ്രുതിതലലസിതേ പഞ്ചവക്ത്രാം ത്രിനേത്രാം ധൂമ്രാഭാം അസ്തി സംസ്ഥാം സൃണിമപി കമലം പുസ്തകം ജ്ഞാനമുദ്രാം ബിഭ്രാണാം ബാഹുദണ്ഡൈ സുലളിതവരദാ പൂർവശക്ത്യാവൃതാം താം മുദ്ഗാസന്നാസക്തചിത്താം മധുമദമുദിതാം സാഗിനീം ഭാവയാമി. 520 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി 521 മുതലുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച, അതായത് 17-ാം തീയതി പറയാം. ഇത് കേൾക്കുന്ന എല്ലാവർക്കും ദേവിയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. നന്മകൾ നേരുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.